നമസ്കാരം. കുട്ടികൾക്ക് വേണ്ടിയുള്ള സനാതന അറിവുകൾ. ഭാരതീയ മഹർഷിമാർ. ഈ മഹർഷിമാരുടെ പേരുകൾ സ്മരണയിൽ നിർത്തി ഭാവിയിൽ കൂടുതലായി അറിയാനുള്ള ആഗ്രഹമുണ്ടാകണം. മാതാപിതാക്കളും അധ്യാപകരും ഈ ഋഷിമാരെക്കുറിച്ച് സാമാന്യ ജ്ഞാനം കുഞ്ഞുങ്ങൾക്ക് നൽകണം. വേദവ്യാസ മഹർഷി വേദവും മഹാഭാരതവും, വാൽമീകി മഹർഷി വാൽമീകി രാമായണം, വിശ്വമിത്ര മഹർഷി വേദമന്ത്രരചന, ബൗധായന മഹർഷി വേദമന്ത്രരചന, കാർത്യായന മഹർഷി വേദമന്ത്രരചന, വസിഷ്ഠ മഹർഷി യോഗാവസിഷ്ഠം, അഗസ്ത്യ മഹർഷി ആരോഗ്യശാസ്ത്രം, ആംഗീരസ മഹർഷി വേദമന്ത്രരചന, വാത്സ്യായന മഹർഷി ശരീരശാസ്ത്രം, ഭരതമുനി നാട്യശാസ്ത്രം, പിപ്പലാദമുനി ഉപനിഷത്ത്, കപിലമുനി സാംഖ്യദർശനം, പതഞ്ജലി മഹർഷി യോഗദർശനം, ജൈമിനി മഹർഷി മീമാംസാ ദർശനം, വൈശമ്പായന മഹർഷി വേദമന്ത്രരചന, ശ്രീ ശുകബ്രഹ്മർഷി പുരാണരചന, ഋഷ്യശൃംഗ മഹർഷി വേദമന്ത്രരചന, യജ്ഞാവൽക്യ മഹർഷി യജുർവേദ രചന, സാംഖ്യായന മഹർഷി ദർശനരചന, ശൗനക മഹർഷി വേദാംഗരചന, ശങ്കരാചാര്യർ അദ്വൈതം, ഗൗതമ മഹർഷി ദർശനങ്ങൾ, മധ്വാചാര്യർ ദ്വൈതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ഉദയഭാരതം കലണ്ടറിൽ നിന്നും അറിയാവുന്നതാണ്.